പാലാ കരൂരിൽ ലൈഫ് മിഷൻ വഴി വീട് പണിത 50 പേർക്ക് കൂടി പുതിയ വീടുകളുടെ താക്കോൽ ദാനവും 25 വീടുകൾക്കുള്ള അനുമതി പത്ര വിതരണവും നടന്നു. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ ലൈഫ് മിഷൻ പദ്ധതി സംസ്ഥാനത്ത് വലിയ ഭവന വിപ്ലവമാണ് സൃഷ്ടിച്ചതെന്നും ഈ പദ്ധതി വഴി ഭവനരഹിതരായിരുന്ന പതിനായിരങ്ങൾക്ക് സ്വന്തം സുരക്ഷിത വാസസ്ഥലം ഒരുക്കി നൽകിയതായും താക്കോൽദാനം നിർവഹിച്ച് തോമസ് ചാഴിക്കാടൻ എംപി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് നടപ്പാക്കുന്ന ലൈഫ് പദ്ധതിയുടെ ഭാഗമായി കരൂർ ഗ്രാമപഞ്ചായത്തിലെ ഇതുവരെ 134 വീടുകൾക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്ന് അറിയുമ്പോൾ എത്രയോ മഹത്തരമായ കാര്യമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏതൊരു വ്യക്തിക്കും സ്വന്തമായി ഒരു വീട് കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ആഹ്ലാദം, സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. ആ ആഹ്ലാദത്തിലേക്ക് 134 പേരെ കൊണ്ടുവന്ന ഈ പഞ്ചായത്ത് സമിതിയെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അനന്യ രാമൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ബെന്നി വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. കരൂരിൽ 134 വീടുകളാണ് ലൈഫ് പദ്ധതിയിൽ നിർമ്മിച്ചത്. News bureau, Pala.